രണ്ടാമത്തെ രീതി plasmapheresis ആണ്. ഇതിൽ dialysis ചെയ്യുന്ന പോലെ തന്നെ ബോഡിയിലെ ബ്ലഡ് ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിലുള്ള അഞ്ച് ലിറ്റർ ബ്ലഡിൽ അധികവും പ്ലാസ്മയാണ്, ഏകദേശം അമ്പത്തഞ്ച് ശതമാനത്തോളം. ഈ പ്ലാസ്മയിലാണ് ജി ബി എസിന് കാരണമാകുന്ന ആന്റിബോഡി കിടക്കുന്നത്. നമ്മുടെ ബോഡിയിൽ ഏതാണ്ട് മൂന്ന് ലിറ്റർ പ്ലാസ്മയുണ്ട്. ഇതിൽ plasmapheresis ചെയ്യുന്നതിലൂടെ ഒരു ലിറ്റർ പ്ലാസ്മ ആണ് റിമൂവ് ചെയ്യുന്നത്. അതിനു പകരം വേറെ ശുദ്ധമായ പ്ലാസ്മ കയറ്റുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇതിനെ plasmapheresis എന്നാണ് പറയുന്നത്. ഇതിന് ഏതാണ്ട് അമ്പതിനായിരം രൂപ വില വരും. ഇത് എത്ര തവണ ചെയ്യണമെന്നും എത്ര അടുപ്പിച്ച് ചെയ്യണമെന്നും തീരുമാനിക്കുന്നത് അസുഖത്തിന്റെ തീവ്രത അനുസരിച്ചാണ്. സാധാരണ ഒരു അഞ്ചോ ആറോ പ്രാവശ്യമാണ് ഇത് ചെയ്യേണ്ടി വരാറുള്ളത്. പൊതുവെ എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ ആളുകൾക്ക് നല്ല റിസൾട്ട് ലഭിക്കാറുണ്ട്. ട്രീറ്റ്മെന്റ് കഴിഞ്ഞ ഉടനെ രോഗിയുടെ അസുഖം ഭേദമായിക്കൊള്ളണമെന്നില്ല. ചിലപ്പോൾ ഒരു മൂന്ന് മുതൽ ആറ് മാസം വരെ ഫിസിയോതെറാപ്പി ചെയ്യേണ്ടി വന്നേക്കാം. ജോയിന്റ് സ്റ്റിഫ്നെസ് വരാതിരിക്കാനും മസിൽസിന് സ്ട്രെങ്ത് വെക്കാനുമുള്ള ട്രീറ്റ്മെന്റ് ആവശ്യമായി വന്നേക്കാം.